മിഴിതൾ നീരാഴി മിഴിതൾ ഏരാജി മിഴിതൾ നീരാഴിലുങ്ക് സ്നേഹക്കിന്താനും മിഴിവാ.
കാശ്മീരിലെ മനോഹരമായ ഒരു സൺസെറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നൂറ് രൂപ ഒരാൾക്ക് വെച്ചിട്ട് ദാൽ ലേക്കിൻ്റെ അവിടേക്ക് ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ദാൽ ലേക്കിൻ്റെ അവിടേക്ക് പോണ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റൂമിലെത്തണം, നല്ല ക്ഷീണമുണ്ട്, രണ്ട് ദിവസത്തെ ഉറക്കം അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നാളെയാണ് നമ്മൾ കറങ്ങാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവാം. മേഡം ഫ്രണ്ട്സ്, ഞങ്ങൾ കാശ്മീരിലെത്തി. ഇവിടെ ശ്രീനഗറിൽ ഏ ആ ആ ഹാ ഹാ ശ്രീനഗറിലെ ഫസ്റ്റ് നൈറ്റാണ് ഞങ്ങളെ. അപ്പോൾ ഞങ്ങൾ food കഴിക്കാൻ പോവാണ്. food കഴിക്കാണ് കാരണം വന്ന് കയറിയിട്ടുള്ള റൂമിൽ അതിന് സമയമല്ല, പത്തര ആകുമ്പോൾ ഇവിടെ ഹോട്ടലുകളൊക്കെ അടയ്ക്കുന്ന പറയുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ നല്ല മറ്റേ തിക്ക കബാബ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കാൻ നോക്കട്ടെ. ടീക്കേ കണ്ടാ നൂതിയ
ഭയങ്കര തണുപ്പാണ്.
അടിപൊളിയല്ലേ? നല്ല തണുപ്പുണ്ട് കേട്ടാ, ഒന്നും നോക്കാല്ല. കാലിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല തണുപ്പെടുക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അടിപൊളി. ഞങ്ങൾ സോക്സ് സൂപ്പർ. ക്യാ ബൈ മട്ടൺ ബാർബിക്യൂ ഉണ്ട് ഇവിടെ,
मटन बारबेक्यू है सर, और वो मटन कबाब है सर।
മട്ടൺ കബാബ് ഉണ്ട് ഇവിടെ.
This is kebab.
ആ Yes, ഇത് കബാബ്, ഇത് മട്ടൺ ബാർബിക്യൂ, ഇത് ഏ ചിക്കൻ ബാർബിക്യൂ,
This is kebab. हाँ, ये चिकन बारबेक्यू है सर। हाँ सर, इधर तंदूरी चिकन है सर।
തന്തൂരി ചിക്കന്.
हाँ सर, और वो सर फिश है सर।
അപ്പൊ ഞങ്ങള് ഈ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് വരാം. ഓക്കെ,
अंदर अंदर लगा है सर हीटर, अंदर हीटर लगा है, उधर बैठो आराम से।
അന്തർ അന്തറുണ്ട്. അപ്പോ ഭക്ഷണം ഖാനക്കലി ചായ.
ठीक है।
കാശ്മീരിലെത്തിയപ്പോഴേ നമുക്ക് കിട്ടിയ ഹോട്ടല് നല്ല ഹീറ്ററൊക്കെ വെച്ചിട്ടുള്ള ഹോട്ടലാണ്. ഇവിടെ ഈ ഒരു ഹീറ്റർ തുർക്കിയിൽ നിന്നാണ് കൊണ്ടുവന്നുള്ളതാണ്. ഇതിൽ മരം ഇട്ട് കത്തിച്ചിട്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും തണുപ്പിന്ന് വന്നപ്പോൾ ഈ ഹോട്ടലിൽ കയറിയപ്പോൾ നല്ലൊരു സുഖമായപ്പോൾ ഇവർ പറയുന്നത് കാശ്മീരിൽ വളരെ ചുരുക്കം ഹോട്ടലുകളിൽ ഒന്നിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ചൂടുള്ളത്. അപ്പോൾ അടിപൊളിയാണ്. നല്ല ചൂടെടുത്തിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഹോട്ടൽ തന്നെയാണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ തീ കായലും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഭക്ഷണം ഞങ്ങൾ ചെറുതായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ വരും. ഹോട്ടലിൽ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ വെജിറ്റബിളിൻ്റെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ തന്നൂർ റൊട്ടിയും അതുപോലെ തന്നെ പനീർ മട്ടറും വാങ്ങിച്ചു. അതിൻ്റെ ഒപ്പം ചട്നിയും കിട്ടി. ചട്നിയൊക്കെ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ്. പിന്നെ നമ്മുടെ മട്ടൻ ബാർബിക്യൂ വാങ്ങിച്ചു. ശ്രീഹരിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിച്ചു. ഇതിനൊക്കെ നൂറ്റി ഇരുപത് രൂപയുടെ ബാർബിക്യൂ, അതുപോലെ തന്നെ ഇരുപത്തഞ്ച് രൂപയുടെ തന്നൂർ റൊട്ടി, നൂറ്റി അറുപത് രൂപയുടെ മറ്റേ പനീർ മട്ടറും വാങ്ങിച്ചു. പിന്നെ ഈ ഫുഡൊന്നും വലിയ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അവർ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു, കാശ്മീരി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണുള്ളത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും റൂമിൽ പോയി കിടക്കണം. എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. ട്രെയിൻ യാത്ര കഴിഞ്ഞ് വന്നാൽ നാളെ രാവിലെ നമുക്ക് കാണാം.
My friends, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങള് റൂമിലെത്തി. റൂമിന്റെ റിവ്യൂ ഒന്നും കാണിച്ചിട്ടില്ല. ഞങ്ങള് വന്ന ദിവസം നൈറ്റ് ആയിരുന്നു. നൈറ്റിലാണ് റൂമിലൊക്കെ എത്തിയത്. അപ്പോ ഞങ്ങള് ഇന്ന് രാവിലെ ഞങ്ങള് പുറത്തേക്ക് പോണ്, സോനാമാർഗ് എന്ന സ്ഥലത്തേക്ക് പോണത്. ഇപ്പൊ ഏകദേശം മൈനസ് വണ്ണൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നേരം വെളുത്തിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്, അടിപൊളി തണുപ്പാണ്. അപ്പൊ അതിനെ ഞങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കുറെ ക്രീമുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഈ ക്രീം, പിന്നെ അതുപോലെ തന്നെ മോയ്സ്ചറൈസേഷൻ ക്രീം, പിന്നെ സൺ സൺസ്ക്രീം, അതിനുശേഷം സബോഡിൻ, അങ്ങനെ ഇത്ര പോരം ക്രീമുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാ, ഉഷാറ് തണുപ്പാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് പറയാം, ബാക്കി പറയാം. ഇപ്പൊ നമ്മള് സോനാമാർഗ് എന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടിക്ക് മൂവായിരം രൂപയാണ് സോനാമാർഗ് പോകാനായിട്ടുള്ളത്. അപ്പൊ അവിടേക്ക് പോവാണ്. അവിടുത്തെ കാഴ്ചയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കാണാം, നല്ല തണുപ്പാ. ഈ തണുപ്പിൽ നിന്നും നിങ്ങളോടൊപ്പം വിനോദ് കരുവന്തര. Thank you.
ഇതാണ് ശ്രീനഗറിലെ ഏറ്റവും പുരാതനമായ മസ്ജിദ്, ജാമിയ മസ്ജിദ്. അടിപൊളിയാണ്. നമ്മളോട് ഇവിടേക്ക് വരാൻ സാധ്യതയുണ്ട് കുറച്ച് കഴിഞ്ഞാൽ. ഇപ്പൊ നമ്മള് സോനാമാർഗിലേക്ക് പോണ വഴിയാണ്. ഇതാണ് നമ്മളെ ശ്രീനഗറിലെ ടൗൺ കേട്ടോ. ഇപ്പൊ നമ്മൾ സോനാമാർഗിലേക്ക് നൂറ്റി അഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഭയങ്കര തണുപ്പുള്ള സ്ഥലമാണ്. നമ്മളെ ജാക്കറ്റൊക്കെ നടക്കുമെന്ന് അറിയില്ല. എന്തായാലും ശ്രീനഗറിലെ ടൗണ് ഒന്ന് നിങ്ങൾ വീക്ഷിച്ചോളൂ. ഓക്കെ. ശ്രീഹരി ശ്രീഹരിയുടെ എല്ലാവരും നല്ല തണുപ്പാണ്. നമുക്ക് ഇനിയിപ്പോ വണ്ടിയിൽ ഹീറ്റർ കിട്ടാതെ പോകാൻ പറ്റുള്ളൂ. ഹീറ്റർ ഇട്ടിട്ടുണ്ട്, ഹീറ്ററിന്റെ ആ ചൂട് ഇതുവരെ വന്നിട്ടില്ല. നമ്മുടെ ഈ ഒരു ശ്രീനഗർ ടൗണിൽ കൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സോനാമർഗിലേക്കാണ് യാത്ര. സോനാമർഗിൽ പോണ ആ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. എന്തായിരുന്നാലും നമ്മളെ രണ്ടാമത്തെ ദിവസമാണത്. ഈ ഒരു ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വി കെ ഷോർട്ട് ടൈമിൻ്റെ ഈ ഒരു
ട്രിപ്പ് എല്ലാവർക്കും ആസ്വദിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. സോനമാർഗ് സോനമാർഗിലേക്ക് ഒരു നൂറ്റഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ പ്രത്യേക ഒരു ശ്രദ്ധയ്ക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ജാക്കറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ എന്താ പറയുക, സീറോ ടെന്ന് അല്ല minus ten minus five minus twenty എന്നൊക്കെ പറയുന്ന ജാക്കറ്റുകളാണ് നമ്മൾ എടുക്കാനായിട്ട്. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് സോക്സ്, അതുപോലെ തന്നെ തണുപ്പിനെ ചെറുക്കുന്ന ഗ്ലൗസുകൾ, ഇതൊക്കെ നിർബന്ധമാണ്. നമ്മൾ കുറച്ച് റോങ് സൈഡ് കയറിയിട്ടുണ്ട്, കാരണം നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. എന്നാലും റൂമിന് നല്ല തണുപ്പായിരുന്നു. അതുപോലെ തന്നെ റൂം എടുക്കണ സമയത്ത്
नहीं, ये मुझे पता है, ये यूट्यूबर है। हाँ? नहीं, दिमाग तो है।
എന്താ പറയാ, ഇവനെ കളിയാക്കണ് ഇവരൊക്കെ.
देखो आपके दोस्त लोग बता रहे हैं इनका दिमाग ही नहीं।
वो जोड़ो भाई, उसका दिमाग कम थी इसलिए.
हाँ,
അപ്പോ പറയാനുള്ളത് നല്ല ഹീറ്ററുള്ള റൂം എടുക്കുക. ജീലോ, ഹീറ്ററുള്ള റൂം നിർബന്ധട്ടാ. ആളോട് ഹീറ്റർ എവിടെ ഒപ്പിക്കാൻ പറയ്. ഇന്നലെ ആ ഗ്ലാസ് തുറന്നിട്ടിട്ട് പണി പറ്റി മോനെ. അയ്യോ നല്ല തണുപ്പായി. നമ്മളെ ഡ്രൈവർ ചുളനാണ്, കശ്മീരി. നാം പോലോ ഭായ് തോടാ
मेरा नाम यावर है।
यावर है.
हाँ सर।
आपका डिटेल्स थोड़ा बोलो, नंबर बोलो, हम उधर से आदमी आएगा आपको बुलाएगा.
मेरा
हाँ हाँ, आपका नंबर थोड़ा बोलो, നമ്പർ ഒന്ന് പറഞ്ഞോ.
हाँ, कोई बात नहीं, नो इशू ब्रो। मेरा number six double zero five six double zero five one four two zero four nine, ये मेरा फ़ोन नंबर है और मेरी गाड़ी का नंबर है J K zero one R eight nine four one.
okay. അപ്പോ
Kashmir की गाड़ी है, हम पूरा कश्मीर घुमाते हैं।
കശ്മീർ का गाड़ी है. कश्मीर आपका घर कश्मीर है ना?
हाँ, मेरा घर श्रीनगर में है।
श्रीनगर, श्रीनगर श्रीनगर में मेन सिटी में.
हाँ, श्रीनगर जो मेन सिटी है जो, हाँ, जो श्रीनगर की राजधानी है वो है श्रीनगर।
ओके, अभी सोनामर्ग जाने के लिए ये हमारा दोस्त लेके जाएगा, ठीक है। ശ്രീനഗർ ടൗണിൽ നിന്ന് സോനാമാർഗിലേക്ക് പോകാൻ രണ്ട് രണ്ടര മണിക്കൂർ വേണം. പിന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല, അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ടൈം കൂടി വേണം. അതുപോലെ തന്നെ സോനാമാർഗിൽ ഭയങ്കര മഞ്ഞുള്ള സ്ഥലമാണെന്ന് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് പോണത്, വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതുള്ളൂ. അപ്പോൾ ആ മഞ്ഞൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അലു പൊറോട്ടയും പിന്നെ എന്ത് കറിയാണ് പറഞ്ഞത്? അലു പൊറോട്ട പിന്നെന്ത് ചന മസാല, അങ്ങനെ എന്തോ കറിയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കഴിക്കാൻ പോണ്. ഓക്കെ, ഞങ്ങള് അലു പൊറോട്ടയും ചന മസാലയും അച്ചാറുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഫുഡൊക്കെ. അപ്പോൾ ഏകദേശം കഴിച്ചു കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെയാണ്. സൂപ്പർ ഫുഡാണ്, നല്ല പ്രഭാത ഭക്ഷണത്തിന് പറ്റിയതാണ്.
पहले ये दिखना ना, सोनमर्ग टू welcome Kargil, Sonamarg, Leh, Leh में ज्यादा
അപ്പൊ സോൻമാർഗിലേക്ക് എത്തുന്ന ആ ഒരു വഴിയിലേക്ക് എത്തി. ഇതിപ്പോ
तो वहाँ पे ज्यादा क्या है मेरे भाई, मोनेस्ट्री ज्यादा है।
ആ മോണിസ്ട്രി ജ്യാദാ ഹേ.
हाँ, कारगिल वा कारगिल वा, वार मेमोरियल है, बुद्धिज्म ज्यादा है।
ആ ബുദ്ധിസ്റ്റ്, ആ ബുദ്ധിസം ജ്യാദാ ഹേ.
हाँ,
ബുദ്ധിസ്റ്റുകളുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോണത് ഇപ്പോ. ഈ കാർഗില് അതുപോലെ തന്നെ
इस रोड को बीस दिन हो गए खुलते हुए,
ആ ഇരുപത് ദിവസമായിട്ടുള്ള ഈ റോഡ് തുറന്നിട്ട് നമ്മളെ നമ്മുടെ പ്രധാനമന്ത്രിയാണ് ഈ Road open ചെയ്തത്.
ओनली ट्वेंटी डेज road open.
അതാണ് അദ്ദേഹം പറയുന്നത്. യ- യ- എന്താ പ- ഈ- ആ, പോട്ടെ.
तेरी तिजोरी का सोना नहीं, दिल है हमारा खिलौना नहीं, कैसे बताऊं कि तू में बिकते नहीं दिल ये बाजार।
നമ്മളെ ബായി അടിപൊളിയായിട്ട് പാട്ട് പാടുണ്ടാ. നല്ല വ്യൂ ഉണ്ട്. നമ്മുടെ പർവ്വതങ്ങൾ മഞ്ഞ് നിറഞ്ഞിരിക്കുന്നു.
दिखा रहा है कुछ कुछ भी मैं बोल रहा हूँ, ये वीडियो उठा रहा है।
അപ്പോ welcome to Sonamarg എന്ന് എഴുതിയ ടണലാണ് നമ്മളെ പ്രധാനമന്ത്രിയാണ് ഇത് ഓപ്പൺ ചെയ്തത്. അപ്പൊ നമുക്ക് ഇതിന്റെ പേരെന്താണ്? സോൻമാർഗ് ടണൽ.
आगे ले जाना थोड़ा।
ആ സോൻമാർഗ് ടണൽ എന്നാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
पुल इन लोगों ने काटा ना,
ആ അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കിടക്കാൻ പോകണം.
पहले पुल से जाते थे, अब यहाँ पे सोन welcome to Sonamarg.
ക്യാ ബോൾത്തെ പഹലെ
पहले पुल से जाते थे, पुल तो पुल था ना, अब यहाँ पे टनल है।
പുൽ ആ ടണലേ. ആ അപ്പോ ഗംഭീര ടണലാണ് ചെയ്തിട്ടുള്ളത്. സോൻമാർഗിലേക്ക് പോകാനായിട്ട് ആദ്യം താഴത്തെ റോട്ടിലൂടെ പോയിരുന്നത്.
ये नौ किलोमीटर टनल है, नाइन किलोमीटर।
ആ, ഒ- ഒമ്പത് കിലോമീറ്ററാണ് ഈ ടണലിന്റെ വലുപ്പം വരുന്നത്. ടണൽ എല്ലായിടത്തും നമ്മളെ നാട്ടിലെ കാണുന്ന പോലത്തെ ടണൽ തന്നെയാണ്. പക്ഷേങ്കിൽ ഇത് മലകൾ തുരന്നു പോകുന്ന ഒരു ഗംഭീര ടണലാണ്. നമ്മുടെ ഫ്രണ്ട്സ്, ഞങ്ങളോട് ഇപ്പോൾ ഷൂവും ജാക്കറ്റൊക്കെ സോനമാർഗിൽ വന്നിട്ട് വാടകയ്ക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഷൂവിനും ജാക്കറ്റിനും കൂട്ടിയിട്ട് ഇരുന്നൂറ് രൂപ ഞങ്ങൾ വില പേശി മേടിച്ചിട്ടുണ്ട്. നാനൂറ് രൂപ പറഞ്ഞാണ് ഇരുന്നൂറ് രൂപയ്ക്ക് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജാക്കറ്റൊക്കെ എടുക്കുന്നുണ്ട്. ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കുക, നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ അല്ലേ? നമ്മൾ സോനാമാർഗില് എക്സ്പ്ലോർ ചെയ്യാൻ പോണ് ഗായ്സ്. സോനാമാർഗിലെ ബൈക്ക് റൈഡാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സോൻമാർഗിൽ നമുക്കൊരു ചതി പറ്റി. ഈ നമ്മുടെ ഡ്രൈവർ കുറച്ച് ദൂരെ കൊണ്ട് നിർത്തിയത്. ശരിക്കും അവിടെ ആ ഒരു എന്താ പറയുക ആക്ടിവിറ്റീസൊക്കെ ഉള്ള സ്ഥലത്ത് നിർത്തിയാൽ മതിയായിരുന്നു. പക്ഷെ നമുക്ക് അത് കാരണം ചതി പറ്റി. നമുക്ക് ബൈക്ക് റൈഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബൈക്ക് റൈഡിന് നമ്മളിന്ന് ആയിരം രൂപ ഒരാളെന്ന് വാങ്ങിച്ചു. മുന്നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ആ റേഞ്ചിലൊക്കെ മതി. പക്ഷെ നമ്മളിന്ന് അത്രയും പൈസ വാങ്ങിച്ചവർ എന്തായാലും ഒരു ചതി പറ്റി. നല്ല മനോഹര കാഴ്ചകളാണ് സോൻമാർഗിൽ, അടിപൊളിയാണ്. അവിടെ കുറേ വീഡിയോഗ്രാഫർമാരുണ്ട്. മൊബൈലിലൊക്കെ നമുക്ക് വീഡിയോസൊക്കെ എടുത്തുതരും. ചെറിയ പൈസ നൂറ് രൂപ ഇരുന്നൂറ് അങ്ങനെ ആ റേഞ്ചിൽ നമുക്ക് പല തർക്കിച്ച് വാങ്ങിക്കാം. ഇപ്പം ഈ ബൈക്കിലാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഈ ബൈക്ക് റൈഡാണ് നമ്മൾ ചെയ്യുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമായിട്ട് പോകാൻ പറ്റും. അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് സോൻമാർഗിലെ കാഴ്ചയിലേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നു.
മിഴിതൻ നീരാഴി മിഴിതൻ ഏരാജി മിഴിതൻ നീരാഴിനുങ്ക് സ്നേഹക്കിൻ താനും ഫിഴിമായൻ ഹൃദയത്തിൽ ചെറുമലയായി ബെയിനും എന്തിനും എന്തിനും ഒരു ദിച്ചു സരഗരമാക്കാനീ പദം കാത്തിനും ശങ്കരൂകരിയാത്ത പരരുതീതും സാക്ഷി
ആ കോട്ടിന്റെ മുകളിൽ കൂടെ പാന്റ് നനയ്ക്കണ്ട.
അയ്യോ, കാട്ടിലും
കാശ്മീരിയുടെ തനതായ വസ്ത്രങ്ങൾ നമ്മൾ ധരിപ്പിച്ച് അവർക്ക് റീൽസാ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. നമ്മളെ അമ്ന ആ ഇതൊക്കെ എടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. കാശ്മീരി പെണ്ണിന്റെ ലുക്കായിട്ടുണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാണ് പറയുന്നത്. ഇപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് മൂന്നാൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. എന്താ അത് കഴിഞ്ഞ് തരില്ല നമുക്ക്.
ക്ലിയർ അല്ല.
കാശ്മീരി പെൺകിടാവിന്റെ ലുക്കിൽ നിൽക്കുന്നുണ്ടല്ലോ നമ്മള്.
എന്നിനും എന്തിനും ഒരുമിച്ച് സാധനമാത്താനീ കഥം പ്രാട്ടിനും
പാടില്ല. ഓക്കെ ഓക്കെ ശരി ശരി.
സാക്ഷി എന്തിനും എന്തിനും ഒരുമിച്ച്
അങ്ങോട്ട് നോക്കിട്ട് പോ.
കഥം.
മഞ്ഞുരുകണത് കണ്ടോ? ഈ വീടിന്റെ മുകളിലെ മഞ്ഞ് വീണിട്ട് ഉരുകി ഉരുകി വെള്ളമായിട്ട് പോവാ. വെയിലുണ്ട് അത്യാവശ്യം. ഇങ്ങനെ ഇതാക്കുക.
അനുരാഗം നീ എന്നിനൊതി മനോഹരമായി നേഗ്രമായി എന്നിനും മെന്നിനും ഒരുമിച്ച് സാഗരമാക്കാൻ ഈ കഥം രാത്രിയും ചന്ദ്രനും
സോനാമാർഗിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങാണ്. ഏകദേശം നാലരയൊക്കെ ആയി. ഇപ്പൊ ഞങ്ങൾ ഇനി യാത്ര തിരിച്ച് റൂമിലേക്കുള്ള യാത്രയിലാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. സോനാമാർഗ് വളരെ ഗംഭീര കാഴ്ചകൾ തന്നെ പറയാം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ അറിയാം, ഒരുപാട് വർണ്ണ ഗംഭീരമായ കാഴ്ചകളാണ് ചുറ്റും നമുക്ക് കാണാൻ പറ്റുക. അടിപൊളി വ്യൂസാണ് കാണാൻ പറ്റുക, ഒരു രക്ഷയില്ല. ഇത് നമ്മുടെ ഒരു ലോകം തന്നെ ശരിക്കും നമ്മുടെ ഇന്ത്യയിൽ തന്നെയെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. വളരെ മനോഹരമായിട്ടൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ വരിക. അതുപോലെ ഇവിടെ ഇവിടെ എത്തുമ്പോൾ വേറെ കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നിന്നിരും മിന്നിരും ഒരുമിച്ച് സാഗരമാക്കാമീ കഥം കാറ്റിലും ചങ്കരും അറിയാത്തോ പെരിയ ഗീതം സാക്ഷി
നന്നായി വില പേശാൻ നമ്മൾ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ വളരെ പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സോനാമർഗിനോട് വിട പറയുന്നു. അടുത്ത എപ്പിസോഡ് നെക്സ്റ്റ് സ്ഥലത്ത് വെച്ച് കാണാം.
സാഗരമാക്കാമീ കഥം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഉള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് നമ്മളെ വണ്ടി ടവേര.
ചന്ദ്രനും വരിതാത്ത പോയ ഗീതം നിന്റെ സാക്ഷി എന്നിലും നിന്നിലും ഒരുമിച്ചു സാഗരമാക്കാൻ കഥം. Hope you like it. Let me know if you want any tweets.
നോക്കെ
ഭംഗി പോയി, വെയിലല്ല. ആ വെയിലൂടി വരുമ്പോ നല്ല രസാ.
ആദ്യം छोड़ दिया, दोस्त के लिए छोड़ दिया.
ഹായ്.
നിന്നിലും മിന്നിലും ഒരുമിച്ചിൻ സാഗരമാക്കാമേ കഥം കാറ്റിലും ചങ്കരും അറിയാത്തോ പെരിയ ഗീതം ഞന്തർ സാക്ഷി.
രണ്ട് കണ്ണടക്കൊക്കെ വന്നവിടെ പോയി. വെയിലുണ്ടോന്ന് അറിയില്ല.
എന്നിലും നിന്നിലും ഒരുമിച്ചു സാഗരമാക്കാമേ കഥം.